വെള്ളത്തിൽ കഴിയലൊന്നും ഈ അണുക്കൾ പോവില്ല ഈ അണുക്കൾക്ക് ഇപ്പൊ നമ്മൾ മൈക്രോസ്കോപ്പിക്ക് നോക്കിയാലും അതിന്റെ പുറത്ത് മുള്ളുണ്ട് മുള്ളുപോലെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും എങ്ങനെ വെള്ളം ഒഴിച്ച് കഴിയാലും പോവില്ല അത് പോകണമെങ്കിൽ സോപ്പിട്ട് തന്നെ കഴിയണം സോപ്പിട്ട് കഴിയും അതെല്ലാം നല്ല നൂറ് ശതമാനം പോയി കിട്ടും അപ്പൊ നമ്മൾ ടോയ്ലറ്റിൽ തന്നെ ഒരു സോപ്പ് പെട്ടി അടിച്ചു വെക്കണം ഇന്നില്ലാത്തവരൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടിയന്തരമായിട്ട് ചെയ്യേണ്ട വീട്ടിലെ ടോയ്ലറ്റിൽ ഒരു സോപ്പ് പെട്ടി അടിച്ച് വെച്ച് അതിനകത്ത് ഒരു പകുതി സോപ്പ് ഇട്ട് വെക്കാം അവിടെ നിന്ന് കഴിയുന്നവര് എല്ലാവർക്കും അറിയാം കൈ കൈയ്യെഴുതുന്ന സ്റ്റെപ്പുകൾ അതുപോലെ തന്നെ അങ്ങനെ തന്നെ ആ സ്റ്റെപ്പുകൾ അവിടെ ഇരുന്ന് പെട്ടെന്ന് ഒന്ന് ഈ അറ്റമൊക്കെ ഇങ്ങനെ കഴുകി ഇങ്ങനെ കഴുകി ഇത്രയും ഭാഗം കഴുകിയിട്ടുണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ അത് കുട്ടികളൊട്ട് ശ്രീലിക്കില്ലാന്ന് വെച്ചുകഴിഞ്ഞാല് ഒരു വെറും ഈ ഒരു കൈ കൈയെഴുതും നമുക്ക് എത്ര രൂപ ചെലവ് വരും പിന്നെ തിളപ്പിച്ചാറ്റെ വെള്ളം മാത്രം കുടിക്കാൻ പറയാ ചില പച്ചവടമയെ കുടിക്കുള്ളൂ അത് ആര് പറഞ്ഞിട്ട് പച്ചവെള്ളം കുടിക്കുന്ന പച്ചവെള്ളം കുടിക്കുന്നത് മൃഗങ്ങൾക്കാണ് മാടിനും ആടിനും മാടിനും ഒക്കെ പച്ചവെള്ളം കുടിക്കുക മനുഷ്യൻ്റെ ബുദ്ധിയുള്ളതുകൊണ്ട് ഉള്ളതുകൊണ്ട് തിളപ്പിച്ച വെള്ളമേ കുടിക്കാൻ പാടുള്ളൂ തിളപ്പിച്ച വെള്ളം തണുപ്പിച്ചിട്ട് മൺകലത്തിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെച്ചിട്ട് പച്ചവെള്ളം എന്ന് പറഞ്ഞ് കൊടുക്കുക നിങ്ങൾ സ്ത്രീകൾ വീട്ടിൽ തിളപ്പിക്കുന്നവർ അവര് പച്ചവെള്ളം ചോദിച്ചാൽ ആ പച്ചവളം ആണെന്ന് പറഞ്ഞ് തണുപ്പിച്ച് തിളപ്പിച്ചാറ്റി ചേക്കുന്ന വെള്ളം കൊടുക്കുക ഒരു മൺകലത്തിനകത്ത് വേണമെങ്കിൽ മൺകലം ടാപ്പൊക്കെ ഉള്ള മൺകലം കിട്ടും അത് വേണമെങ്കിൽ അതിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് ഒരു പിടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഒരു ടാപ്പിൽ നിന്ന് എടുക്കുക അല്ലെങ്കിൽ പിടി വെച്ച് വെള്ളം പിടിയുള്ള കപ്പ് വെച്ചിട്ട് കോരി കോരിയെടുക്കുക അല്ലെങ്കിൽ പിടിച്ച് വെച്ച് കുടിക്കുക ഇതേ വെള്ളം തന്നെയാണ് ഉപ്പിലിട്ടതും ഈ കടും മാഗായിട്ട് വെക്കുന്നതും നോക്കിനുള്ള കൊടുക്കുന്ന വെള്ളമൊക്കെ അതുപോലെ വെൽക്കൺ ഡ്രിങ്ക് ഈ പിന്നെ മലം കലങ്ങിയ വെള്ളം വെൽക്കൺ ഡ്രിങ്കിനകത്ത് കലക്കി കൊടുത്തു കഴിഞ്ഞാലോ അത് തിളപ്പിച്ചാറ്റിയ വെള്ളമായിരിക്കണം അല്ലെങ്കിൽ ഫിൽട്ടർ വെള്ളം ഇത് രണ്ടുമല്ല വരുന്നവർക്കെല്ലാം ഇങ്ങനെ കൊടുക്കുക പിന്നെ കല്യാണത്തിന് വരുന്ന കുറേ പേർക്ക് കുപ്പി കൊടുക്കും ബാക്കിയുള്ളവർക്ക് പൈപ്പ് വെള്ളം കൊടുക്കും അതിനാണ് ഇപ്പൊ ഈ നൂറ്റി എഴുപത് പേര് ഇപ്പൊ ഈ മഞ്ഞപ്പിത്തം പിടിച്ച് ചുറ്റിക്കൊണ്ടിരിക്കുന്നത് വെള്ളം തിളപ്പിക്കാനായിട്ട് എത്ര രൂപ ചെലവ് തോറ്റി വരും ഈ കൈ സോപ്പിട്ട് കഴിയുന്നതിന് എത്ര രൂപ വരും ഇപ്പം മഞ്ഞപ്പിത്തം വന്നിട്ട് ലിവർ ഫെയിലിയറായി ലിവർ മാറ്റിവെക്കാൻ നടക്കുക എത്ര രൂപ അമ്പത് ലക്ഷം എഴുപത് ലക്ഷം കോടിക്കണക്കിന് രൂപ അതിന് പിന്നെ സ്വരൂപിച്ചുകൊണ്ടിരിക്കുക ഈ സോപ്പിട്ട് കഴുകുന്നതിന് എത്ര രൂപ ചെലവ് വരും അവിടെ ദൈവീതം എല്ലാവരും വീടുകളിലും കുട്ടികളും തിളപ്പിച്ചാറ്റി വെള്ളം കുടിക്കാനും പുറത്തു പോയാലും തിളപ്പിച്ച വെള്ളം തന്നെ വേണം തിളപ്പിച്ചാറ്റി വെള്ളം തന്നെ തരാൻ അല്ലെങ്കിൽ ഫിൽറ്റർ വെള്ളം മേടിച്ചു കുടിക്കുക അല്ലെങ്കിൽ വെള്ളം മേടിച്ചു കുടിക്കുക അതിനകത്ത് കുറച്ച് അടുക്കളൊക്കെ ഉണ്ട് എങ്കിലും നമുക്ക് കുറെ ഇത് തടയാൻ പറ്റും നമ്മുടെ ഈ കയ്യിൽ പറ്റുന്ന അണുക്കൾ നമ്മൾ പിന്നെ കൈ കഴുകാതെ നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികൾക്കൊക്കെ ചോറ് വാരി കൊടുക്കുക അല്ലെങ്കിൽ ഭക്ഷണം വാരി കൊടുക്കുകയാണെങ്കിൽ ഈ അഴുക്കെല്ലാം കുട്ടികൾക്ക് പോകും അല്ല അത് വെച്ച് നമ്മൾ പൊറോട്ട കുഴക്ക് അല്ലെങ്കിൽ മാവ് കുഴക്കുക അതൊക്കെയാണ് കടകളിൽ പറ്റുന്നത് ഈ അഴുക്ക് വെച്ചിട്ട് മറ്റുള്ള പല ആൾക്കാരും ഇത് ചെയ്തിങ്ങനെ കലക്കുന്ന സമയത്ത് വെൽക്കം ഡ്രിങ്ക് കലക്കുമ്പോൾ അത് ഈ അഴുക്കൊക്കെ അതിനകത്ത് കയറും അതുപോലെ തന്നെ തിളപ്പിച്ച വെള്ളം ഒഴിക്കാത്ത സാധനങ്ങൾ ഇപ്പൊ തൈര് കലക്കാൻ തലാട് കലക്കാൻ പിന്നെ കറിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാൻ അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളത്തിലേക്ക് തിളപ്പിച്ച വെള്ളത്തിലേക്ക് തണുപ്പിക്കാൻ വേണ്ടി പച്ചവെള്ളം ഒഴിക്കുക അപ്പൊ വെള്ളം നല്ല ഇളം ചൂടായിട്ട് വരിക ആ ഇളം ചൂടിലാണ് ഈ അണുക്കളല്ല ഏറ്റവും ഓപ്റ്റിമം ടെമ്പറച്ചർ അവിടെയാണ് അവര് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് എത്തിക്കുന്നത് ആ സമയത്ത് കുടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അത് കുടിക്കും അപ്പൊ ഇത് ശ്രദ്ധിച്ചില്ലാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ട് വരും